ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സഹായ നിധികൾ സംഭരിക്കാം, ഇഷ്ടംപോലെ കോടികൾ ഫണ്ടുണ്ടാക്കാം, അതൊക്കെ അവരുടെ അക്കൗണ്ടിലേക്ക് പോകാം. നമ്മൾ മുൻ വർഷങ്ങളൊക്കെ കണ്ടതാണ്, ഉണ്ടാക്കിയ ഫണ്ടൊക്കെ അവിടെ പോയിന്ന് പിണറായി വിജയൻ സാറിൻ്റെ അക്കൗണ്ടിലേക്കൊക്കെ പോയ തുകകളെ പറ്റി നമുക്കൊക്കെ അറിയാം. രാഷ്ട്രീയം പറയുന്നല്ല ഞാൻ.
നമസ്കാരം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇന്ന് പെരിയാറിന് കുറുകെ നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിയതാണ് ഗോപി MR എന്ന ഈ പഴയ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ. ഇദ്ദേഹം മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ മലയാളികളുടെ എല്ലാവരുടെയും ആശങ്ക എന്താണ് എന്നുള്ളത് ഇദ്ദേഹം കൂടി ഒന്ന് പങ്കുവയ്ക്കുന്നു. നമുക്ക് ഗോപി സാറിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷയെപ്പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഏകദേശം 35-36 ലക്ഷം ജനങ്ങൾ ഉറക്കമില്ലാതായിട്ട് വർഷങ്ങളായി ഞങ്ങൾക്ക്. കഴിഞ്ഞ ഓഗസ്റ്റ് 18-നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ എൻ്റെ വീടിൻ്റെ സൺഷെയ്ഡ് വരെ വെള്ളം വന്ന് എല്ലാം നഷ്ടപ്പെട്ടു. ഇനിയും ഒരു ദുരന്തം ഉണ്ടാവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് ഓരോ ആഗസ്റ്റ് വരുമ്പോഴും ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് സമ്മാനിക്കുന്നത്. ഇനി മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ഈ 36 ലക്ഷം ജനങ്ങളെ ബാധിക്കുമെന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ആർക്കും അവരെ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നത് അവരെ സംബന്ധിച്ച് ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സഹായ നിധികൾ സംഭരിക്കാം, ഇഷ്ടംപോലെ കോടികൾ ഫണ്ടുണ്ടാക്കാം, അതൊക്കെ അവരുടെ അക്കൗണ്ടിലേക്ക് പോകാം. നമ്മൾ മുൻ വർഷങ്ങളൊക്കെ കണ്ടതാണ്, ഉണ്ടാക്കിയ ഫണ്ടൊക്കെ അവിടെ പോയിന്ന് പിണറായി വിജയൻ സാറിൻ്റെ അക്കൗണ്ടിലേക്കൊക്കെ പോയ തുകകളെ പറ്റി നമുക്കൊക്കെ അറിയാം. രാഷ്ട്രീയം പറയുന്നല്ല ഞാൻ. അതുപോലെ ഒരു സാഹചര്യം ഇത് പൊട്ടിക്കിട്ടണമെന്നാണ് രാഷ്ട്രീയക്കാരെയൊക്കെ താല്പര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയൊന്നും ഇതിൽ ബഹളം ഉണ്ടാകേണ്ട കാര്യമില്ല. എനിക്ക് നമ്മുടെ ശ്രീധരൻ സാറ് പറഞ്ഞ പോലെ ആ ഡാമിൻ്റെ പരിധി കുറച്ചിട്ട് ഒരു 130 മീറ്ററിലാക്കിയിട്ട് ബാക്കി ടണൽ വഴി അവർ കൊണ്ടുപോയിക്കോട്ടെ, അവർ നാട്ടിൽ ഡാം ചെയ്ത് പണിത് അവർ സംരക്ഷിച്ചോട്ടെ. അതിനൊന്നും നമുക്കൊരു നമ്മൾ ജീവൻ വേണമെന്ന് ആവശ്യപ്പെടുത്തുള്ളൂ. അവർക്ക് കൃഷി ചെയ്യാൻ വെള്ളം വേണം. ഈ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന സാധനം നമ്മളാണ് തിന്നുന്നത് അല്ലേ? അവിടെ ഉണ്ടാക്കുന്ന പച്ചക്കറിയും വിഷത്തിൽ മുക്കിയ പച്ചക്കറിയും നെല്ലും ഒക്കെ നമ്മളാണ് ഉണ്ടാക്കുന്നത്. ഓണത്തിന് പൂക്കളം ഇടാൻ പൂവ് വരെ അവരാണ് നമുക്ക് തരുന്നത്. ഊണഴിക്കാൻ എല്ലാം അവർ തരുന്നു, നെല്ല് തരുന്നു, എല്ലാവരും തരുന്നു. അവരെ തന്നോട്ടെ. ആ വിഷം മുക്കിയ നമ്മൾ തിന്നും, നമ്മൾ വിഡ്ഢികളായ നമ്മൾ അത് മുഴുവൻ കഴിക്കുന്നു. അതിനൊന്നും വിരോധമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇത് കഴിക്കാൻ ജീവൻ ഉണ്ടാവണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹിക്കുള്ളൂ. അതുകൊണ്ട് ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നമ്മുടെ സർക്കാർ താല്പര്യം എടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. ഈ ഡീകമ്മീഷൻ ചെയ്യലൊക്കെ കാലങ്ങളെടുത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനു മുമ്പ് നമുക്ക് ഈ നിസ്സാരമായ പരിഹാരം, അത് വെള്ളം കുറേ ഊറ്റിക്കളഞ്ഞ് തമിഴ്നാട് വെള്ളം കൊണ്ടുപോകാൻ സംവിധാനം ഉണ്ടാക്കിയിട്ട് ബാക്കി നമ്മളൊന്ന് രക്ഷിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്കും നമ്മുടെ അധികാരികളോട് പറയാനുള്ളത്.